ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഞാൻ കുറേ ദിവസമായി നമ്മൾ യൂട്യൂബിൽ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ചിലരൊക്കെ എനിക്ക് എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട് വണ്ടി കൊടുത്തോ എന്തായി എന്നൊക്കെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. വണ്ടിയൊന്നും കൊടുത്തിട്ടൊന്നുമല്ല നിലവിൽ. വണ്ടി കൊടുക്കാൻ ഞാൻ മാക്സിമം ശ്രമിച്ചു. കാരണം എൻ്റെ കയ്യിൽ ഇനിയിപ്പോൾ ഫണ്ടില്ല അതിനു വേണ്ടി മുടക്കാൻ. ഒരു മാസം നാല് ഓട്ടോ ഒക്കെ ഓടിക്കഴിഞ്ഞാൽ അറിയാമല്ലോ, വണ്ടി ഓടിക്കഴിഞ്ഞാൽ എന്താ കിട്ടുമെന്ന്. എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിൻ്റെ അകത്തൊന്ന് ഷെയർ ചെയ്തതാണ്. അപ്പം എന്നെ കുറേ പേര് ഇഷ്ടപ്പെടുന്നവരുമുണ്ട്, ഇഷ്ടപ്പെടാത്തവരുമുണ്ട്. കുറച്ച് പേര് പറയുന്നുണ്ട് വേറെ ഏതോ ആൾക്കാരുടെയൊക്കെ റീച്ചിൽ ഞാൻ കയറി വന്ന് വീഡിയോ ചെയ്ത് ഞാൻ ഇഷ്ടം പോലെ കാശുണ്ടാക്കിയെന്നൊക്കെ. യൂട്യൂബിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പതിനായിരം പേര് കാണുമ്പോൾ നാനൂറ്റി അമ്പത് രൂപ കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് ടാക്സ് പിടിക്കും. ഇതെല്ലാം ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഒരു ചെറിയ ego പ്രശ്നം കാരണമാണ് ഞാൻ വീഡിയോയും കാര്യങ്ങളൊന്നും ചെയ്യാതിരുന്നത്. കാരണം വേറൊരാളുടെ ഔദാര്യം കിട്ടി എന്നൊക്കെ പറയുന്നൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് നേരെ നിന്ന് സ്ട്രെയിറ്റായിട്ട് കാര്യം പറയുക, നമ്മളെ മനസ്സിലാക്കുന്നവരുടെയൊക്കെ നമ്മൾ ഇടപഴകുക, അല്ലാതെ കണ്ട് പോയി കുനിഞ്ഞു നിന്നിട്ടുള്ള ഒരു സേവനവും ഞാനിവിടെ എടുക്കുന്നതല്ല. പിന്നെ വണ്ടിക്ക് ഓട്ടമില്ല, നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മതി. സാധാരണ ഇവിടെ ചില എല്ലാവരും ഞാൻ അടച്ച് ആക്ഷേപിക്കുന്നില്ല, ചില ആൾക്കാർ ഓട്ടം വിളിക്കുക, വണ്ടിയുള്ളവരൊക്കെ ആയതുകൊണ്ട് നമ്മൾ റേറ്റും കാര്യങ്ങളൊന്നും ചോദിക്കത്തില്ല. വണ്ടി ഓടിപ്പോയിട്ട് വരുമ്പോഴത്തേക്ക് അവർക്ക് തോന്നുന്നു റേറ്റ് തരിക. അപ്പം അങ്ങനെ ചെറിയ ഒരു സൗന്ദര്യപ്പണക്കൊക്കെ ചില ആൾക്കാരോട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം ഇത് നാല് മൈലേജ് അല്ലെ മൂന്ന് മൈലേജ് ഉള്ളൊരു വണ്ടിയും കൊണ്ട് പോയിട്ട് പത്തും ഇരുന്നൂറും കിലോമീറ്റർ പോയിട്ട് ഒരു പതിനായിരത്തമ്പത് രൂപയൊക്കെ എടുത്ത് കയ്യിലോ അല്ലെ പതിനായിരത്തഞ്ഞൂറ് രൂപയൊക്കെ എടുത്ത് കയ്യിലോട്ട് തന്നു കഴിയുമ്പോഴത്തേക്ക് എന്താ കിട്ടുമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എനിക്കതിലൊന്നും ചിലരുടെയൊക്കെ വിഷയമില്ല. ചിലരൊക്കെ ഒരു ഓട്ടം വിളിച്ചു കഴിഞ്ഞാൽ ഒരു മാസമൊക്കെ എടുക്കും പൈസ കിട്ടാൻ. അങ്ങനെ കുറേ കുറേ വിഷയങ്ങൾ എനിക്ക് പറ്റിയൊരു ഫീൽഡല്ല. കാരണം ഞാനൊരു ഇത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് എനിക്ക് അതിനകത്ത് യാതൊരുവിധ മാർജിനോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഒരു ego പ്രശ്നത്തിൻ്റെ പേരിലാണ് വീഡിയോയും കാര്യങ്ങളൊന്നും ചെയ്യാതിരുന്നത്, ലൈവ് നിർത്തിയതാണ്. അതുപോലെ തന്നെ ഇതിനിടയ്ക്ക് യൂട്യൂബിൽ വന്ന് എന്നെ വീഡിയോ കാണുന്നവർക്ക് അറിയത്തില്ല, ഞാൻ കുറേ ഗിവ് അവേയും കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. ഞാൻ അതിനകത്തിൽ എടുത്തു പറയുന്നുണ്ട്, എല്ലാം ഇൻസ്റ്റഗ്രാമിലാണ് പോസ്റ്റ് ചെയ്തത്. ഒരാൾക്ക് ഒരു സാധനവും വെറുതെ തരാൻ പറ്റിയ സാമ്പത്തിക ശേഷിയുള്ള ഒരാളല്ല ഞാൻ. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഞാൻ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ തന്നെ സപ്പോർട്ട് പോയിട്ട് ഇതിൻ്റെ അകത്ത് ഓൾറെഡി കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാർ മാത്രമാണ് നമ്മൾ കയറി വന്നതും കണ്ടതുമല്ല. അതുകൊണ്ട് ഞാൻ പറയല്ലേ, ഒരു വലിയ വിദ്യാഭ്യാസം കാര്യങ്ങളോ എന്നുള്ള ഒരാളല്ല ഞാൻ. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ ചിന്തിക്കുന്നത് ആ ഒരു ലെവലിലെ കാര്യങ്ങളായിരിക്കും. അപ്പം ചിലത് മണ്ടത്തരമൊക്കെ ആയിപ്പോയി കാണും, മനുഷ്യനല്ലേ, തെറ്റും പൊട്ടത്തരങ്ങളൊക്കെ പറ്റാത്തവരായിട്ട് ആരും ഇല്ലല്ലോ. അപ്പം അതുപോലെ തന്നെ നമ്മുടെ ബസ് കൊടുക്കാൻ നോക്കിയിട്ട് അമ്പത്തി മൂന്നര ലക്ഷം രൂപ നമുക്ക് മുടക്കിയ വണ്ടിയാണ്. കൊടുക്കാൻ നോക്കിയിട്ട് അമ്പതേ തുടങ്ങി നാൽപ്പത്തെട്ടേ കൊണ്ടുവന്നു, നാൽപ്പത്തേഴേ കൊണ്ടുവന്നു, നാൽപ്പത്തഞ്ചേ കൊണ്ടുവന്നു, നാൽപ്പത്തി നാലേല് ലാസ്റ്റ് എന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനെട്ട് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വീൽ ബേസ് വണ്ടിക്ക് മാർക്കറ്റ് വില നാൽപ്പത്തിനാല് ലക്ഷം രൂപ ഉണ്ട്. ആ ഒരു റേഞ്ച് വിലയിൽ ഇപ്പോൾ അത് വിൽക്കാനായിട്ട് ഇട്ടേക്കുവാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ തോന്നായിരിക്കും അമ്പത്തി മൂന്ന് ലക്ഷം രൂപ മുടക്കിയിട്ട് വണ്ടി ഓടിയതും ഇല്ല, ഇത്ര നഷ്ടം വന്നില്ലേന്ന്. ഈ ഒരു നഷ്ടത്തിൻ്റെ ബേസിലാണ് ഞാനൊരു ഗിവ് അവേ പോലെ ഈ വണ്ടി കൊടുക്കണമെന്ന് വിചാരിച്ച് എന്നെ കുറേ പേര് സപ്പോർട്ട് ചെയ്യണം. അതായത് ഇരുപത്തിയാറായിരം പീസ് ടയർ എന്നുള്ളൊരു ബേസിലാണ് ഞാൻ പറയുന്നത്. എന്ന് വെച്ചാൽ ഒരു ജില്ലയിൽ ആയിരത്തി എണ്ണൂറ് പേര്, ഒരു ജില്ലയിൽ ലക്ഷക്കണക്കിന് ഡ്രൈവർമാരും ക്ലീനർമാരും ഉണ്ട്.
ഇവരിൽ ആരെങ്കിലുമൊക്കെ ഒരാളൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ രക്ഷപ്പെട്ടു പോയാനെ. നിങ്ങളിങ്ങനെ മനസ്സിലാക്കുക, ഒരു വ്യക്തി പറഞ്ഞ ഒരു കാര്യത്തിനകത്ത് വന്ന് ചാടി, അല്ലെ നിങ്ങൾ ഒരു പ്രശ്നത്തിൽ ചെന്ന് ചാടി അതിൽ നിന്ന് കരകയറാനായിട്ട് ആള് എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അതിൻ്റെ അകത്ത് നെഗറ്റീവ് അടിച്ച് പോവല്ല വേണ്ടത്. ആളെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അങ്ങ് വെറുതെ വിട്ടേക്കുക. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ തന്തയ്ക്ക് വിളിക്കുക, അങ്ങനെ പല പല ലീലാവിലാസങ്ങൾ കുറേ തക്കാളി മക്കൾ ഇതിൻ്റെ അകത്ത് കയറി വന്നിട്ട് എൻ്റെ നേരെ തുടങ്ങുക. അറിയാലോ, എനിക്ക് ഞാൻ നേരത്തെ പറയുന്നുണ്ട്, എനിക്ക് നേരെ വന്നേരെ പൈസ പോയാൽ പൊക്കോട്ടെ, നമുക്ക് വീണ്ടും ഉണ്ടാക്കാം. എവിടെയെങ്കിലുമൊക്കെ കുനിഞ്ഞ് ജീവിതത്തിൽ നിൽക്കേണ്ട വന്നാൽ ജീവിതകാലം മുഴുവൻ കുനിഞ്ഞ് നിൽക്കേണ്ടി വരും. അതെനിക്കറിയാവുന്നൊരു കാര്യമായതുകൊണ്ടാണ് ഞാൻ വീഡിയോയും കാര്യങ്ങളൊക്കെ താൽക്കാലികമായിട്ട് നിർത്തിയത്, കളഞ്ഞതല്ല. അതുപോലെ തന്നെ ഈ വണ്ടി എടുത്തു കഴിഞ്ഞിട്ടുള്ള ചാനലല്ല ഇത്. ഇതിന് മുമ്പ് എനിക്ക് ഈ അക്കൗണ്ട് തന്നെ ഉണ്ടായിരുന്നു. പാരഡൈസ് എന്നല്ലായിരുന്നു, dream maker nineteen ninety seven എന്ന് പറഞ്ഞിട്ടായിരുന്നു ഈ യൂട്യൂബ് ചാനലിൻ്റെ പേര് കിടന്നത്. ഏകദേശം പന്ത്രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന അക്കൗണ്ടാണ്. മീൻകറി വെക്കുന്ന വീഡിയോയും കാട്ടിൽ പോകുന്ന വീഡിയോയും മല കയറുന്ന വീഡിയോയും വണ്ടി ഓടിക്കുന്ന വീഡിയോ ഒക്കെ ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ കുഞ്ഞുനാൾ തൊട്ടൊരു ആഗ്രഹത്തിൻ്റെ പേരിൽ കൂട്ടി വെച്ച് വാങ്ങിച്ച ഒരു വണ്ടി എൻ്റെ കൈ സത്യം പറഞ്ഞാൽ നിന്നില്ല. എന്നെ കൊണ്ടത് നോക്കി നടത്താൻ പറ്റുന്ന ഒരു ആംബിയറുള്ള ഒരാളുമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ ബിസിനസ് എനിക്ക് ചേരത്തില്ല. അപ്പം ഞാനത് മനസ്സിലാക്കി അത് എങ്ങനെയെങ്കിലും സെയിലാവണം എന്നുള്ള രീതിയിൽ കുറേ മണ്ടത്തരങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു. പിന്നെ എനിക്ക് വണ്ടി തന്നവരെ ഞാൻ തരം താഴ്ത്തി കാണിക്കാനോ അല്ല അവരുടെ പേര് പറയാനോ അല്ല അവരുടെ പേര് ഇപ്പോൾ ഓട്ടോ എടുക്കാനോ അല്ല, ഇത്ര ആലോചിച്ചാൽ മതി. ഈ ഫാൻസ് എന്ന് പറയുന്ന ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി എൻ്റെ തോളെ കയറുന്ന ആൾക്കാർ ഇങ്ങനെ ചിന്തിക്കുക, ആ ഒരു വണ്ടിയുടെ ബേസിലാണ് എനിക്ക് ഇത്രയും ഫാൻസ് കയറിയതെങ്കിൽ എന്തുകൊണ്ട് ഓട്ടം വന്നില്ല? ഞാൻ സംസാരിക്കുന്നതുകൊണ്ട് എൻ്റെ മൈൻഡ് കൊണ്ടും എൻ്റെ കഴിവും കൊണ്ട് ഞാൻ ഉണ്ടാക്കിയെടുത്ത ഫാൻസാണ് സത്യം പറഞ്ഞാൽ എനിക്കുള്ളത്. അല്ലാത്തവരുണ്ടെങ്കിലും ആ വണ്ടിയെ മാത്രം ബേസ് ചെയ്തും വന്ന ഒരാൾക്കാരാണ് നിങ്ങളെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പൊക്കോ, എനിക്ക് യാതൊരു കുഴപ്പമില്ല. ജാടയാണ് അല്ലെങ്കിൽ എൻ്റെ തണ്ട് കണ്ടോന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. ശരാശരി ഒരു മലയാളിയായിട്ടുള്ള ഞാനൊരു അഭിമാനമുള്ളൊരു വ്യക്തി എന്നുള്ള മൈൻഡിലാണ് ഞാൻ എന്നെ കാണുന്നത്, ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ്. കാരണം ഒരു പതിനേഴാമത്തെ വയസ്സ് തൊട്ട് കഷ്ടപ്പെട്ട് ഇത്രയൊക്കെ ഞാൻ ചെയ്തൊപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മൈൻഡിലെ ഒരു ഹീറോ തന്നെയാണ് കേട്ടോ. പക്ഷേ സ്വയം മുങ്ങിയാട്ടോ, എന്നെ പൊക്കി പറയാൻ ഞാനേലും വേണ്ടേ. അപ്പം ഈ പറഞ്ഞു വന്നതിൻ്റെ എല്ലാ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ തരം താഴ്ത്തി കാണുന്ന ആൾക്കാർ എൻ്റെ വീഡിയോ കാണാതിരിക്കുക, അൺസബ്സ്ക്രൈബ് ചെയ്ത് പൊക്കോളുക. ബസ്സിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, സാമ്പത്തികമായിട്ട് നല്ല രീതിയിൽ തകർന്നിരിക്കുകയാണ്. എന്ന് വെച്ചാൽ വണ്ടിക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത് ഞാൻ മടുത്തു. ഒരു മാസം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ അടുത്ത് എനിക്ക് അതിന് ചിലവുണ്ട്. അപ്പം എനിക്കതൊന്നും ഓടി കിട്ടുന്നില്ല. ഇപ്പോഴും ആലോചിക്കുക, എൻ്റെ വണ്ടിക്ക് വന്ന ഫൈൻ, ആർ ടി ഒ പിടിച്ചടിക്കുന്ന ഫൈന്, ടാക്സ്, സി സി, ഇത് ഒരു സാധനവും മുടക്കില്ല. എൻ്റെ വണ്ടി മെയിൻ്റനൻസ് വർക്കൊന്നും ഞാൻ മുടക്കിയിട്ടില്ല. എൻ്റെ കാര്യങ്ങളൊന്നും പെൻഡിങ് ആക്കിയിട്ടില്ല. പിന്നെ എന്താണ് ഈ സാമ്പത്തിക പ്രശ്നം എന്ന് വെച്ചാൽ ഇങ്ങനെ ആലോചിച്ചാൽ മതി, ഒന്നും വരവില്ലാതെ കണ്ട് അല്ലെങ്കിൽ തുച്ഛമായിട്ടുള്ള വരവിൽ ഒരു പത്ത് എഴുപത്തയ്യായിരം രൂപയ്ക്ക് ഒരു മാസം ഒരു സാധനത്തിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിട്ട് കണ്ടവരുടെ എല്ലാം തന്തയ്ക്കുവിളി കേൾക്കുമ്പം ഒരു വ്യക്തിക്കുണ്ടാകുന്ന മാനസികാവസ്ഥ പ്രശ്നം അല്ലെങ്കിൽ ആ മാനസിക പ്രശ്നങ്ങളാണ് എനിക്കും ഉള്ളത്. ഒരു പ്രസ്ഥാനം മുടിഞ്ഞു പോകുന്നതിൽ ഇത് ശ്രദ്ധിച്ചു കേട്ടോ, ഒരു പ്രസ്ഥാനം മുടിഞ്ഞു പോകുന്നത് അയാളുടെ കയ്യിൽ ഫണ്ടില്ലാതെ വരുമ്പോഴല്ല, അയാൾക്ക് മാനസികമായിട്ട് അയാൾ മടുക്കുമ്പോഴാണ്. എന്നെ കുറേ ആൾക്കാർ കൂടിയിട്ട് അത് ചെയ്തു. എൻ്റെ വണ്ടി ഇപ്പോഴും റോഡേ കിടപ്പുണ്ട്. എനിക്ക് ഒരു വീഡിയോ ഇടുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. എൻ്റെ കയ്യിലും കാലിലും ആരും കയറി പിടിച്ചിട്ടൊന്നുമല്ല. പലരും പറഞ്ഞ നെഗറ്റീവ് പറയുന്നവർ പറയട്ടെന്ന്, പക്ഷേ എനിക്ക് അങ്ങനൊരു രീതിയിൽ വീഡിയോ പോകാൻ താല്പര്യമില്ല. ഇനി മുന്നോട്ട് എൻ്റെ ഭാര്യയും കുഞ്ഞും എൻ്റെ വീട്ടിലുണ്ട്. അവർ അപ്പുറത്തെ വീട്ടിലോട്ട് പോയേക്കുവാണ്. അപ്പം അവരെ ബേസ് ചെയ്തും എൻ്റേതായിട്ടുള്ള കാര്യങ്ങളും ചെയ്തിട്ടായിരിക്കും ഞാൻ വീഡിയോ ഇടുന്നത്. നെഗറ്റീവ് പറയുന്ന ആൾക്കാരുടെ ദൈവത്തെ ഓർത്ത് ഒരാളുടെ ലൈഫ് അല്ലെ മുന്നോട്ട് അയാൾ എങ്ങനെയെങ്കിലും അങ്ങ് ജീവിച്ചോട്ടെ, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഉപദ്രവിക്കാതിരിക്കുക. പിന്നെ ഞാനിപ്പോഴും പറയുന്നുണ്ട്, ഞാൻ ഒരു അഹങ്കാരിയാണ്. ഞാൻ ഈ എളിമയുടെ കാര്യം പറയുന്നത് എന്നെക്കാട്ടി പ്രായം കുറഞ്ഞ കുഞ്ഞു മക്കൾ ഈ വീഡിയോ കാണുന്നതിൻ്റെ പേരിലാണ്. അല്ലെങ്കിൽ എന്നെ തന്തയ്ക്ക് വിളിച്ചവരും എന്നെ തള്ളയ്ക്ക് വിളിച്ചവരും പക്കയായിട്ട് അതേ സ്വരത്തിലും അതിനെക്കാട്ടിലും നല്ല രീതിയിൽ വർത്താനം പറയാൻ പഠിപ്പിച്ചവനാണ് എൻ്റെ അപ്പൻ എന്നെ ഭൂമിയിലോട്ട് വിട്ടേക്കുന്നതും. ഞാൻ ആ ഒരു രീതിയിൽ തന്നെ വളർന്ന ഒരു വ്യക്തിയാണ്. അപ്പം എന്നെ ആരും ഒറ്റ നോട്ടത്തിൽ വിലയിരുത്താനൊന്നും നിൽക്കണ്ട. പിന്നെ എന്നെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും ഞാൻ പറയുകയാണ്, എന്നാൽ കഴിയാവുന്ന രീതിയിലൊക്കെ ഞാൻ മാക്സിമം ആ വണ്ടിക്ക് വേണ്ടി ശ്രമിച്ചതാണ്, എനിക്ക് പറ്റിയില്ല. ഇനി അത് കൊടുക്കാവുന്നൊരു വഴിയേ എൻ്റെ മുന്നിലുള്ളൂ. കാരണം അറിയാലോ, ഒരു മാസം നാലോട്ടത്തിലൊന്നും ഈ വണ്ടി മുന്നോട്ട് കൊണ്ടുപോകാനേ പറ്റത്തില്ല. അപ്പോൾ ഇനിയുള്ള വീഡിയോകൾ ഞാൻ വീഡിയോ ഇടും, ഇനി മുന്നോട്ട് ഞാൻ വീഡിയോ ഇടും. കാരണം ഞാൻ കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന അക്കൗണ്ടാണ്, ഞാൻ മുന്നോട്ട് വീഡിയോ ഇടും. അപ്പം എൻ്റേതായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഇടുന്നത്. സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവർ സപ്പോർട്ട് ചെയ്യുക. ഇത്ര നാൾ വീഡിയോ ഇടാതിരുന്നതിൻ്റെ കാരണം ഇതാണ്. അപ്പം അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. എന്നെ ഒരു അഹങ്കാരിയായിട്ടൊക്കെ മനസ്സിൽ ചിത്രീകരിച്ച് വെച്ചിരിക്കുന്ന ആൾക്കാരോട് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. പറ്റിപ്പോയി, ക്ഷമിക്കാൻ പറ്റുമെങ്കിൽ ക്ഷമിക്കുക. മനുഷ്യനാണ്, ഇങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഓക്കെ.